ധന്യ, ഈ jyothimalhothra ചാരസുന്ദരി, ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് കൈമാറിയ ചാരസുന്ദരി, അവർ kerala ത്തിൽ വന്നിരുന്നു ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പ്. അന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്, അതായത് ടൂറിസം വകുപ്പാണ് വേണ്ടത്ര സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. അതോടൊപ്പം തന്നെ അവർ കൊച്ചിയിലിറങ്ങി അവർ കണ്ണൂരും കാസർഗോഡും ഒക്കെയാണ് പോയത്. അതിനുശേഷം അവിടെ ഒരു വന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പടങ്ങളൊക്കെ എടുത്തിരുന്നു. അതിനുശേഷം ഏഴിമല നാവിക അക്കാദമിയൊക്കെ അതിനടുത്തൊക്കെയാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് എന്തിനു പോയി എന്നൊക്കെയുള്ള ദുരൂഹതകൾ സൃഷ്ടിക്കുകയാണ്. പക്ഷേ kerala സർക്കാർ പോലും അല്ലെങ്കിൽ മന്ത്രി മുഹമ്മദ് റിയാസ് പോലും ഇത്ര വേണ്ടത്ര ജാഗ്രതയില്ലാതെ ഇക്കാര്യം ഇത്തരത്തിലുള്ളവരെ ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ പല യൂട്യൂബേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട് ആലപ്പുഴയിൽ ബോട്ട് ഇതിൽ വരുന്നത്, പല സ്ഥലങ്ങളിലും പോയി നിന്ന്, kerala ത്തിലുള്ളവർ പോലും പോവാത്ത പല സ്ഥലങ്ങളിലും പോയി നിന്ന് വീഡിയോ എടുക്കുന്നത്, ഫോട്ടോ എടുക്കുന്നത്, ഈ ടൂറിസം എന്നും പറഞ്ഞ് അതിൻ്റെ യൂട്യൂബേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മില്യൺ വ്യൂസൊക്കെ ഉള്ളവർ വരുമ്പോൾ ഇവിടെ ഭയങ്കരമായ ആതിഥേയത്വം വരുത്തലാണ് ഇവിടെ kerala ത്തിൻ്റെ ഒരു അതിഥി ദേവോ ഭവ എന്നാണ് അവർ പറയുന്നത്.
ഉം, ഉം, ഉം.
ഈ വരുന്ന അതിഥി ക്രിമിനലാണോ ചാരയാണോ പിന്നെ ഏതെങ്കിലും കൊലപാതക കേസിലെ പ്രതിയാണോ, ഇതൊന്നും അല്ല ഇവരുടെ പ്രശ്നം. ഇവർക്ക് അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ് കുറേ ബംഗാളികളെ ഇവിടെ വിളിച്ച് കൂട്ടിയിട്ടുണ്ട്, കുറേ അന്യസംസ്ഥാന തൊഴിലാളികളെ എന്ന് പറഞ്ഞിട്ട്.
അതെ,
ഇവന്മാരൊക്കെ എവിടെ നിന്ന് വരുന്നതാണ്, എന്തിനു എങ്ങനെ വന്നതാണ്, ആരെങ്കിലും കൊന്നിട്ട് വന്നതാണോ, എന്തെങ്കിലും മോഷ്ടിച്ചിട്ട് വന്നതാണോ, ഇവരുടെ ആധാർ കാർഡുകളും മറ്റേ മറ്റ് രേഖകളും ഒക്കെ ഒറിജിനൽ, ഇതൊന്നും അന്വേഷിക്കാൻ ഇവിടെ ആളില്ല. അവർ നേരെ അവിടുന്ന് ട്രെയിൻ കയറുന്നു, kerala ത്തിലേക്ക് വരുന്നു, ഇവിടെ വർഷങ്ങളോളം താമസിക്കുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ആരെങ്കിലുമൊക്കെ കൊന്ന് കൊലപാതകമൊക്കെ നടത്തി തിരിച്ച് എങ്ങോട്ടെങ്കിലും ഒളിക്കുന്നു. പിടിക്കപ്പെടുമ്പോഴായിരിക്കും അറിയുന്നത് ഇവൻ്റെയൊക്കെ പേരിൽ മുപ്പതും നാൽപ്പതും കേസുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്രത്തോളം ഒരു തരത്തിലും ശ്രദ്ധിക്കാത്ത ഒരു രീതിയായി മാറിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ kerala ടൂറിസം. ഒരു kerala ടൂറിസത്തിൻ്റെ ഒരുപാട് സ്ഥലങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പല യൂട്യൂബേഴ്സും kerala ത്തിലെത്തുന്നുണ്ട്. അവർ kerala ത്തിൻ്റെ രുചി വൈവിധ്യങ്ങളെക്കുറിച്ച്, kerala ത്തിലെ സ്ഥലങ്ങളെക്കുറിച്ച്, വളരെ മനോഹരമായ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഏഴിമല മല
നാവിക അക്കാദമി.
ഏഴിമല നാവിക അക്കാദമിയുടെ ഇതൊന്നും നമ്മളാരും പോയിട്ടില്ല അല്ലേ? അതൊക്കെ കർശന സുരക്ഷിതമായ സ്ഥലങ്ങളാണ്
ഇല്ല ഇല്ല. ഈ യൂട്യൂബേഴ്സ് സാധാരണ വരുന്നത് ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഫോട്ടോസിന് അല്ലെങ്കിൽ വീഡിയോസിന് കൂടുതൽ സാധ്യതകളുള്ളത്, ടൂറിസ്റ്റുകൾക്ക് സഹായകരമാകുന്ന വീഡിയോകൾ ചെയ്യുന്നതിന് വേണ്ടി, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് സാധാരണ ഈ വ്ളോഗേഴ്സും ഒക്കെ വരുന്നത്
ആ വരുന്നത്. അപ്പോൾ ഈ ഏഴിമല നാവിക കേന്ദ്രത്തിൻ്റെ അടുത്തൊക്കെ പോയി നിന്നിട്ട് ആ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴും അതിൻ്റെ ചിത്രങ്ങൾ എടുത്ത് യൂട്യൂബിൽ ഇടുമ്പോഴും ഇപ്പൊ അതിൻ്റെ മുന്നിൽ നിന്ന് ഇവർ കുറേ ചിത്രങ്ങൾ എടുത്തു എന്നാണ് പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ ഒരു സുരക്ഷിത മേഖലയിൽ ഇവരെങ്ങനെ എത്തി, ഇവരെത്താനായി സഹായിച്ചത് ആരാണ്, ഈ ഫോട്ടോസൊക്കെ എടുത്തിട്ടപ്പോൾ ഇതെന്തുകൊണ്ട് ടൂറിസം വകുപ്പ് ശ്രദ്ധിച്ചില്ല?
അതെ,
അപ്പോൾ ഒരു പാക് ചാര നമ്മുടെ മൂന്നാറിൽ വന്നിട്ടുണ്ട്, കണ്ണൂർ വന്നിട്ടുണ്ട്, കോഴിക്കോട് വന്നിട്ടുണ്ട്, ആലപ്പുഴ വന്നിട്ടുണ്ട്. ഇപ്പൊ ടൂറിസത്തിന്റെ ചിലവിൽ ഇവിടെയൊക്കെ വന്ന് അപ്പൊ ഈ kerala ത്തിൽ ഇവർ ഭീകരാക്രമണം പ്ലാൻ ചെയ്തിരുന്നു എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും അതെ.
കാരണം ഈ ഒരു പാക് ചാര എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ജോ വിത്ത് ട്രാവലർ എന്നാണ്, ട്രാവലർ വിത്ത് ജോയോ അങ്ങനെ എന്തോണ് ഇവരുടെ യൂട്യൂബിന്റെ പേര്.
ഉം. അതെ.
കൊറോണ മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ ഈ ലേഡിക്ക്. കൊറോണ സമയത്ത് ജോലി നഷ്ടപ്പെട്ടപ്പോൾ ഒരു രസത്തിന് തുടങ്ങിയതാണ്. ആ രസം കൂടി കൂടി നാല് ലക്ഷത്തി മുപ്പതിനായിരം ഫോളോവേഴ്സായി. അതിലൂടെ ഈ പിന്നെ പാക് I S I ഭീകര സംഘടന, ഈ ചാര സംഘടന ഈ kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുമുള്ള വളരെ പിന്നെ എന്താ പറയുക ആക്റ്റീവായ കുറേ യൂട്യൂബേഴ്സിനെ ഇവർ നോക്കി വെക്കും. എന്നിട്ട് അതിൽ ഈ സുന്ദരിമാരായ കുറേ പേരുണ്ട്. ഇവരെ ആദ്യം ഇവരുടെ യൂട്യൂബിൽ കയറി എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യും, കാണാൻ നല്ല രസമുണ്ട്, നിങ്ങളുടെ ആ വീഡിയോ നല്ല ഭംഗിയായിരുന്നു, ആ സ്ഥലം നല്ല ഭംഗിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിരന്തരം കമൻറ്റ് ചെയ്യും. പിന്നീട് അത് മെസ്സേജുകളിലേക്ക് കടക്കും. അത് മെസ്സേജുകളിൽ നിന്ന് പിന്നെ അത് മറ്റ് ബന്ധങ്ങളിലേക്ക്, ഒന്നീ പ്രണയമാകും, അല്ലെങ്കിൽ മറ്റ് ലിവിങ് ടുഗദർ പോലുള്ള മറ്റ് ബന്ധങ്ങളിലേക്ക് കടക്കും. ഈ ബന്ധങ്ങളിലൂടെ ഇവർക്ക് വേണ്ടതെല്ലാം ഇവർ ഈ ചാര സംഘടനകൾ കൈക്കലാക്കുകയും ചെയ്യും. ഈ ജ്യോതി മൽഹോത്ര അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പരിപാടികളൊക്കെ പാകിസ്ഥാന് വേണ്ടി ചെയ്തു കൊടുത്തത് എന്നുള്ളതാണ്. കാരണം പാക് ഹൈക്കമ്മീഷൻ്റെ ഒരു പിന്നെ അമ്പാ പാക് ഹൈക്കമ്മീഷനിലെ ഒരു ആളുമായി ഡാനിഷ് എന്ന് പറയുന്ന ഒരാളുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. ഇയാൾ I S ഐയുടെ രണ്ട് പേരെ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവരുമായി ഇയാൾ ഇവർ ബാലിയിൽ പിന്നെ ടൂർ ടൂർ നടത്താൻ പോയിരുന്നു.
അതെ.
അങ്ങനെ മാത്രമല്ല പാകിസ്ഥാനിലെ ഇഫ്താർ വിരുന്നിൽ ഇവർ പങ്കെടുത്തു. അവിടെ ഭീകരരുമായിട്ടുള്ള പല പരിപാടികളിൽ ഇവർ പങ്കെടുത്തതിൻ്റെ ചിത്രങ്ങൾ, വീഡിയോകൾ അടക്കമുണ്ടായിരുന്നു. പാകിലെ പല ഭീകര സംഘടന നേതാക്കന്മാരുടെ പേരുകൾ ഇവർ മറ്റു പേരുകളിലൂടെയാണ് സേവ് ചെയ്ത് വെച്ചിരുന്നത്. അങ്ങനെ നിരവധി, അതായത് തിരിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിലുള്ള ചില മെസ്സേജ് സംവിധാനങ്ങളുണ്ട്. ആ വഴിയാണ് ഇവരൊക്കെ മെസ്സേജ് അയച്ചിരുന്നത്. അങ്ങനെ പന്ത്രണ്ട് പേരെയാണ് ഇന്ത്യയിൽ നിന്ന് പിടിച്ചത്. ഈ പന്ത്രണ്ട് പേരിൽ ജ്യോതി മൽഹോത്ര ഒഴിച്ചുള്ള ബാക്കിയുള്ളവരെല്ലാം ജോലിയില്ലാത്ത ചെറുപ്പക്കാരാണ്, ജീവിക്കാൻ വകയില്ലാത്ത ചെറുപ്പക്കാരാണ്.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ളവരെ പണം കൊടുത്താണ് ഇവർ വിലക്കെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ഇന്ന സൈനിക കേന്ദ്രത്തിന്റെ ചിത്രം തന്നാൽ നിങ്ങൾക്ക് ഇത്ര രൂപ തരാം എന്നുള്ള, അപ്പോൾ വീണു പോകും. ഒരു സൈനിക കേന്ദ്രത്തിന്റെ ചിത്രമല്ലേ അവരെ ചോദിക്കുന്നത്. ഇവരുടെ ഉദ്ദേശശുദ്ധി ചിലപ്പോൾ ഉദ്ദേശം എന്താണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയില്ലായിരിക്കും.
അതെ. ചോദ്യം ചെയ്യപ്പെടാം.
ഈ ജ്യോതി മൽഹോത്രയെ സംബന്ധിച്ചിടത്തോളം ദുബായിൽ നിന്നടക്കം ഇവർക്ക് ഫണ്ട് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അറിയില്ല.
ഈ നേരത്തെ ഒരു നിരോധിച്ച സംഘടനയ്ക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് വന്നത് ദുബായിൽ നിന്നാണ്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ആ നിരോധിത സംഘടനയുമായി ഇവർക്ക് ബന്ധമുണ്ട്. ഇനി kerala ത്തിൽ ഇവർ വന്ന് ആരെയൊക്കെ കണ്ടു, ആരുമായിട്ടൊക്കെ ഇവർ ഇന്ററാക്ഷൻ നടത്തി, ആരുമായിട്ടൊക്കെ ഇവർ ഈ ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചു, ഈ നിരോധിത സംഘടനയിലെ ആരെങ്കിലും, കാരണം അവരെ കുറേ പേരൊക്കെ ഇപ്പൊ തീഹാർ ജയിലിലാണ്, സി എ റൌഫ് ഉൾപ്പെടെയുള്ളവർ തീഹാർ ജയിലിലാണ്.
അടുത്ത്. അതെ.
പക്ഷേ അത് മുൻനിര നേതാക്കളാണ്. ഈ ഈ സെക്കൻഡ് നിര തേർഡ് നിര നേതാക്കൾ ഇപ്പോഴും kerala ത്തിലുണ്ട്. ഇവരെ ആരെങ്കിലും, ഇവരൊക്കെ ഇപ്പോഴും പാകിസ്ഥാൻ സ്നേഹികളാണ്, ഇവരെ ആരെങ്കിലും ജ്യോതി മൽഹോത്ര കണ്ടോ?
അതെ.
ജ്യോതി മൽഹോത്ര എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ടൂർ പാക്കേജുമായി വന്നത്? എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന്റെ ചിലവിൽ ഇവർ kerala ത്തിൽ വന്ന് ഈ പരിപാടികളൊക്കെ നടത്തി പോയത്? അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടണം, അന്വേഷിക്കപ്പെട അന്വേഷിക്കപ്പെടണം.
അതെ.
ഇത് kerala സർക്കാർ വിചാരിച്ചാലൊന്നും ഇത് അന്വേഷിക്കില്ല. കാരണം ഇത് അവരുടെ കൂടി വീഴ്ചയാണ്. അതുകൊണ്ട് kerala സർക്കാർ അന്വേഷിച്ചാൽ ഇത് പുറത്തു വരണമെന്നില്ല.
ഉം. കിട്ടില്ല.
ഈ വന്ന വാർത്തകൾ സത്യമാണ് എങ്കിൽ, ഇതിപ്പോ kerala ത്തിന്റെ ടൂറിസ്റ്റ് ചെലവിലാണ് ഇവർ വന്നത് എങ്കിൽ അത് സ്ഥിരീകരിച്ചിട്ടില്ല, അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം.
ഉം.
മാത്രമല്ല ഇവർ കണ്ടത് ആരൊക്കെയാണ്, ഇവർ താമസിച്ച ഹോട്ടലുകളിൽ കൃത്യമായി അന്വേഷിക്കണം, ഇവരെ കാണാൻ വന്നവർ ആരൊക്കെയാണെന്ന് അന്വേഷിക്കണം.
അതുപോലെ അവരുടെ ഫോൺ കോളുകൾ മുഴുവൻ പരിശോധിക്കപ്പെടണം. അതായത് kerala വുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ വിളിച്ചത് ആരെയൊക്കെയാണ്, അത് വ- വഴി ഏതൊക്കെ kerala ത്തിലെ ശൃംഖല എവിടെ വരെയൊക്കെ പോയിട്ടുണ്ടാകും എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി അന്വേഷിക്കണം. അത് സൈബർ സെല്ലിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ആ, ഫോൺ കോളുകൾ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും നമ്മളിപ്പോ ഇത് നിസ്സാരമായ കാര്യമല്ല, വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ്.
ഉം. ഉം.
കാരണം പാകിസ്ഥാന് വേണ്ടി നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുത്ത, നമ്മുടെ സൈനികരെ ഒറ്റിക്കൊടുത്ത, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഒറ്റിക്കൊടുത്ത, ബ്ലാക്ക് ഔട്ട് പോലും നടത്തുന്ന കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞ, എന്താ പറയുക, ക്രിമിനൽ എന്നല്ല, രാജ്യദ്രോഹിക്ക് അപ്പുറം എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് വിളിക്കേണ്ട ഒരു സ്ത്രീയാണ് ഈ jyothimalhothra എന്ന് പറയുന്നത്.
ഉം.
സ്വന്തം രാജ്യത്തെ ആനുകൂല്യങ്ങളും സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും, ഈ കിട്ടുന്ന സ്വാതന്ത്ര്യം ഇവർക്ക് പാകിസ്ഥാനിൽ ചെന്നാൽ കിട്ടും, ഇപ്പൊ കിട്ടും. കാരണം ഇന്ത്യ ഒറ്റുന്നത് കൊണ്ട് ഇവരെ ഇരു കൈ നീട്ടി പാകിസ്ഥാൻ സ്വീകരിക്കും.
ഉം. സ്വീകരിക്കാം.
പക്ഷേ ഇന്ത്യ കൂടി പൗരത്വം എടുത്തു കളഞ്ഞ് നീ നേരെ പാകിസ്ഥാനിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ഇപ്പൊ കിട്ടിയിരുന്ന ഈ സ്വാതന്ത്ര്യം പാകിസ്ഥാനിൽ നിന്ന് അവർക്ക് കിട്ടും? ഒരിക്കലും കിട്ടില്ല.
കിട്ടത്തില്ല.
പാകിസ്ഥാന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ഈ ഒറ്റുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അതാണ്. കാരണം ഇവിടെ നാട് മേയ്ക്കാനെന്ന് പറഞ്ഞ കുറെ എണ്ണം പിന്നെ ഇവിടെയൊക്കെ പോയി, സിറിയയിലൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അതിൽ കുറെ എണ്ണത്തിന്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
അതിൽ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഒരു വീഡിയോ, അപ്പൊ ആളെ പേര് പറയുന്നില്ല, അടുത്ത കാലത്ത് കണ്ട ഒരു വീഡിയോയിൽ ആ സ്ത്രീ പറയുന്നത്, മലയാളിയായ ഒരു സ്ത്രീയാണ്, അവർ പറയുന്നത് ഒരു ചാനൽ അതിന് കൊടുത്ത വെളിയിൽ പോലും ഇറങ്ങാൻ കഴിയുന്നില്ല, ഭർത്താവ് മരിച്ചു, പലരുടെയും ഭാര്യയായി ജീവിക്കേണ്ടി വരുന്നു, ഒരു കുഞ്ഞുണ്ട്, അതും പെൺകുട്ടിയാണ്, പലരുടെയും ഭാര്യയായി ജീവിക്കേണ്ടി വരുന്നു.
ഉം. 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 ഉം.
ഇവിടെ നല്ല രീതിയിൽ പഠിച്ച് വളർന്ന് നിന്ന ഒരു പെൺകുട്ടി ആട് മേയ്ക്കാനായി പോയതാണ് സിറിയയിലേക്ക്. അവസ്ഥയാണ് ഈ പറയുന്നത്. ഇനി ആരും ഇതുപോലെ വരരുത്. നിങ്ങളെ ആരെങ്കിലും അങ്ങനെ പ്രണയത്തിലൂടെ ചതിച്ച് കൊണ്ടുവരണമെന്ന് കൊണ്ടുവരും എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുക. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല ഇവിടെ, നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല ഇവിടെ നടക്കുന്നത് എന്ന് അനുഭവമുള്ളവർ പറയുകയാണ്. അതുകൊണ്ട് ഈ ആടുമേക്കാൻ പോകാൻ നിൽക്കുന്നവരും ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുന്നവരും ഇതുപോലെ ഇന്ത്യയെ ഒറ്റണമെന്ന് പറഞ്ഞ് രാജ്യദ്രോഹം നടത്തണമെന്ന് പോവാ പറയുന്നവരും ഒക്കെ കണ്ടുപഠിക്കുക. നമ്മുടെ രാജ്യത്തുള്ള സ്വാതന്ത്ര്യമല്ല പല രാജ്യങ്ങളിലും പല പലയിടത്തും നമ്മൾ പോകുമ്പോൾ കിട്ടുന്നതും എന്നുള്ളത് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നല്ലത്. എന്തായാലും നമ്മുടെ kerala ടൂറിസത്തിന്റെ വകുപ്പ് വഴി ഇവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിക്കുക തന്നെ വേണം. കേന്ദ്ര സർക്കാർ ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കുകയും തന്നെ വേണം. അന്വേഷണം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ വരുത്തിക്കൊണ്ട് ഉള്ള ഒരു അന്വേഷണത്തിൽ മാത്രമേ ഇതിന്റെ ഗൗരവവും ഇതിന്റെ സത്യസന്ധതയും പുറത്തു വരൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.